രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor V M C മൈതാനത്ത് തുടരുന്ന കഫേ കുടുംബശ്രീ ഭക്ഷ്യമേളയുടെ രണ്ടാം ദിനത്തിൽ ഇരുപതോളം വ്യത്യസ്ത ദോശകളുമായി ഭക്ഷണ പ്രേമികളുടെ ശ്രദ്ധയാകർഷിക്കുകയാണ് വാണിയമ്പലം ജനകീയ ഹോട്ടലിലെ കെ റീനയുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘം. ഇവരുടെ കൗണ്ടറിന് മുൻപിൽ സദാസമയവും നല്ല തിരക്ക് പ്രകടമായിരുന്നു. ചിക്കൻ, ബീഫ് മസാല ദോശകൾക്കും നെയ്റോസ്റ്റിനുമായിരുന്നു ആവശ്യക്കാർ ഏറെ.
ആവശ്യക്കാർക്ക് മുന്നിൽ ലൈവായിട്ടായിരുന്നു പാചകം. ദോശക്കല്ലിൽ ചുട്ടെടുക്കുന്ന ദോശ ചൂടോടെ കഴിക്കാൻ കൗണ്ടറിന് മുന്നിൽ തിക്കും തിരക്കുമായിരുന്നു. വ്യത്യസ്ത ദോശകൾക്ക് മുപ്പത് രൂപ മുതൽ എഴുപത് രൂപ വരെയാണ് വില. ഗീർ ദോശ, മുട്ടദോശ, ചട്ടിണി ദോശ, തക്കാളി ദോശ എന്നിങ്ങനെ നീളുന്നു വ്യത്യസ്ത രുചികളിലുള്ള ദോശകൾ.
ഞങ്ങള് വണ്ടൂര് കുടുംബശ്രീ സി ഡി എസിന്റെ കീഴിൽ വണ്ടൂർ ജനകീയ ഹോട്ടലിലാണ് വർക്ക് ചെയ്യുന്നത്. വാണിയമ്പലത്താണ് ജനകീയ ഹോട്ടല്. ഇപ്പൊ രണ്ട് സ്ഥാപനങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത് പിന്നെ ജില്ലാ മിഷന്റെ കീഴിൽ കിട്ടിയത് ദോശയാണ് കിട്ടിയിട്ടുള്ളത്. ദോശ ഇരുപതോളം വെറൈറ്റി ദോശകളാണ് ഞങ്ങൾ ചുടുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ വില വരുന്ന ദോശ നമ്മൾ ചിക്കൻ ദോശയ്ക്കും ബീഫ് ദോശയ്ക്കുമാണ്. എഴുപത് രൂപ വെച്ചിട്ടാണ് മേടിക്കുന്നത്. പിന്നെ മസാല ദോശ, നെയ്റോസ്റ്റ്, അങ്ങനെ അങ്ങനെ പല വിധത്തിലുള്ള ദോശകളാണ് ഞങ്ങൾ ചുടുന്നത്. ഇന്നലെ ഇപ്പൊ ഞങ്ങൾക്കൊരു മുപ്പത്തഞ്ച് കിലോമീറ്റർ മാവ് ഞങ്ങൾ അടിച്ചിട്ടുണ്ട്. നാളെ ഇതിലും കച്ചവടം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഫസ്റ്റ് ദിവസം തന്നെ ഞങ്ങൾക്ക് നല്ല കച്ചവടം കിട്ടിയിട്ടുണ്ട്. ഇനിയും നല്ല കച്ചവടം തന്നെ ആവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രണ്ടാം ദിനത്തിൽ നാൽപ്പത് കിലോ മാവിന്റെ ദോശയാണ് ചുട്ടെടുക്കുക. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.